So hi friends, Bigg Boss season six Malayalam. ഇന്നത്തെ പ്രത്യേകത നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേ ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങൾ മുതൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു മഹാപ്രതിഭ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ മുതൽ നമ്മളെ അന്ന് അന്ന് അദ്ദേഹം ഒരു വില്ലനായി വന്നു. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും നായകനായി എന്നും എന്നും നിലനികൊള്ളുന്ന നമ്മുടെ ആ, മഹാപ്രതിഭ, കംപ്ലീറ്റ് ആക്ടർ, എന്തൊക്കെ പറയാമോ ആ വിശേഷണം ഒന്നും മതിയാകാത്ത ഒരു ആ, നടൻ. അദ്ദേഹത്തിന്റെ പല ആ, എന്താ പറയുക, ജസ്റ്റേഴ്സും പല നോട്ടങ്ങൾ പോലും ഒരു അഭിനയമാണ് എന്ന് ഇൻഡസ്ട്രിയിലുള്ള ആളുകൾ തന്നെ പറയുമ്പോൾ നമുക്ക് സാക്ഷ്യം വഹിക്കാൻ നമ്മൾ സിനിമകളിലൂടെ നമുക്കത് മനസ്സിലാവുന്നുണ്ടെന്നുള്ളതാണ് സത്യം. സോ എന്നും നമ്മൾ ആരാധിക്കുന്ന, എന്നും നമ്മൾ സ്നേഹിക്കുന്ന ലാലേട്ടന് ഒരായിരം ജന്മദിനാശംസകൾ. ലാലേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. ഇന്നലെ, <clears throat> ഇന്ന് ട്യൂസ്ഡേ ആക്ച്വലി. അപ്പോൾ ഇന്നലെ നമ്മുടെ ലാലേട്ടന്റെ ആ, വരവിനായി കാത്തിരിക്കുകയാണ് അവിടെയുള്ള പതിമൂന്ന് കണ്ടസ്റ്റൻസും. അവരിയ്ക്കുന്ന രാത്രി ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് മണി വരെ അവർ പ്രാക്ടീസ് ആയിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഡാൻസ് പ്രാക്ടീസ് ചെയ്യുക, അതിനെ ഒന്ന് ത്രസിപ്പിക്കുക, കുറച്ച് നേരത്തേക്ക് മാത്രമാണ്. മാക്സിമം ഒരു പതി പത്തോ അല്ല പതിനഞ്ചോ മിനിറ്റ് അല്ല, മാക്സിമം ഒരു ഇരുപത് മിനിറ്റ്. ആ ഇരുപത് മിനിറ്റിന് വേണ്ടി എത്ര ഇരുപത് മണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ പോലും തികയില്ല. സോ അത്രയ്ക്കും നന്നായിട്ടാണ് ഇവരുടെ ഡാൻസ് കോംബോ ചെയ്യുന്നത്. <clears throat> ലാലേട്ടന്റെ പാട്ടുകൾ മാത്രം സെലക്ട് ചെയ്തൊരു ഡാൻസ് കോംബോ ആണ് ചെയ്യുന്നത്. രസകരമായിരുന്നു. ഇന്നലെ ഞാൻ ഒരു പന്ത്രണ്ട് മണി വരെ ലൈവ് കണ്ടു, നമ്മുടെ എഡിറ്റഡ് ഷോ കഴിഞ്ഞിട്ട്. അത് കുറേ രസകരമായിട്ടാണ് അവരതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതിന്റെ കൊറിയോഗ്രാഫി ആരാന്നറിയത്തില്ല. ഈ സന്ദർഭങ്ങളിലാണ് സത്യം ഞാൻ സിബിനെ മിസ് ചെയ്യുന്നത് കേട്ടോ. കാരണം സിബിൻ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ കളർഫുൾ ആയേനെ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. But better luck next time എന്ന് പറയാനും പറ്റില്ല. കാരണം ഇനിയും ബിഗ് ബോസ് ഹിസ്റ്ററിയിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനമില്ല എന്നുള്ളതാണ്. ഓക്കെ, സോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എനിക്ക് അതിനകത്തൊരു കൊറിയോഗ്രാഫി ചെയ്യാനായിട്ട് <clears throat> അപ്സരയുണ്ട്, ആ, ശ്രീതു ഉണ്ട്, ആ, ഋഷി ഒബ്വിയസ്ലി, അങ്ങനെ കുറേ ആളുകൾ, നന്ന- നല്ല ടാലന്റ് ആയിട്ടുള്ള കുറേ ആളുകളുണ്ട്. എന്നാലും അത് മനോഹരമാകും, കളർഫുൾ ആകും എന്ന് തന്നെയാണ് ലാലേട്ടൻ അത് ശരിക്കും ഇഷ്ടമാകും. ഒരു വെള്ള ജുബയൊക്കെ ഇട്ടായിരിക്കാം മേ ബി ലാലേട്ടൻ വരുന്നത്. കാരണം ലാലേട്ടൻ ആ മുണ്ടും ജുബയും കോമ്പിനേഷൻ കാണാൻ തന്നെ നമ്മൾ കാത്തിരിക്കുകയാണ്. സോ ഏറ്റവും കൂടുതൽ ടി ആർ പി റേറ്റിംഗ് ഉള്ള ദിവസം ഇന്നായിരിക്കും, ചൊവ്വാഴ്ചയായിരിക്കും. അല്ലാതെ ജാഫ്രിക്ക വന്ന ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സോ ഇന്ന് ലാലേട്ടനെ വരവനായി കാത്തിരിക്കുന്നു. എവിക്ഷൻ ഉണ്ടാവുമോ? എന്തായാലും ഇവരുടെ ഡാൻസ് പെർഫോമൻസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇന്ന് നമ്മുടെ ആദ്യമേ നമുക്ക് ല- നമ്മുടെ ജാസ്മിൻ ജിൻ ആ, സിജോ കോമ്പിനേഷൻ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. നമ്മുടെ കിലുക്കത്തിലെ പാട്ട് ഊട്ടിപ്പട്ടണം. അത് <clears throat> വളരെ എന്താ പറയുക, ഒരു ആ, കുറച്ച് നോട്ടി, കുറച്ച് <clears throat> seriousness, ആ പാട്ടുകളൊക്കെ ഭയങ്കര എനർജി ലെവൽ വേണ്ട അല്ലേ? എം ജി ശ്രീകുമാർ ഏട്ടൻ, അവർ എസ് പി ബി, ഇവർ കോമ്പിനേഷൻ പാടിയ പാട്ടല്ലേ അല്ലേ? S P B M G Sreekumar ഏട്ടനല്ലേ പാടിയ, ആണെന്ന് തോന്നുന്നു. സോ അതിനകത്ത് ആ ഒരു കോമ്പിനേഷൻ പാട്ടെന്ന് വെച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അത് ജഗതി ശ്രീകുമാർ ഏട്ടന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ട്, രേവതിയുടെ ഇൻവോൾവ്മെന്റ് ഉണ്ട്, ലാലേട്ടന്റെ ഒരു ഒരു <clears throat> ഒരു കോമ്പിനേഷൻ ഉണ്ട്. സോ ഇത് കമ്പൈൻ ചെയ്തത് ആ, നമ്മുടെ സിജോ ആൻഡ് നമ്മുടെ ജാസ്മിനാണ്. അതിനിടയ്ക്ക് ആ, നന്ദന കയറി വരുന്നുണ്ടായിരുന്നു. സോ ആ ഒരു കോംബോ നല്ലായിരുന്നു. രണ്ടുപേരും നല്ല രീതിയിൽ അത് ചെയ്തു. എനിക്ക് തോന്നുന്നു സിജോ അത്ര വലിയ ഡാൻസറൊന്നും അല്ലെങ്കിലും അതിനുവേണ്ടി ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഇപ്പം രണ്ടുപേരുടെയും, <clears throat> Jasmine ഇച്ചിരി കൂടെ ഫ്ലെക്സിബിളാണ്. പക്ഷേ സിജോ ഇ- ആ ഒരു ഫ്ലെക്സിബിലിറ്റിയോട് കോപ്പപ്പ് ചെയ്യാൻ വേണ്ടി ശരിക്കും അതിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കണ്ടാൽ അറിയാൻ മനസ്സിലാവും. സോ അത് നല്ലൊരു <clears throat> hard വർക്കാണ്. നല്ല രീതിയിൽ അദ്ദേഹം അതിനെ ആ ഒരു പ്രോഗ്രാമിന് വേണ്ടി അദ്ദേഹത്തെ ഇൻ- അദ്ദേഹം ഇൻവോൾവ് ആകുന്നുണ്ട് സിജോ എന്ന് എനിക്ക് തോന്നി. സോ നന്നായി ചെയ്തു. അത് കഴിഞ്ഞിട്ടുള്ള കോമ്പിനേഷൻ ഞാൻ കണ്ടത് ജിൻഡോ ആൻഡ് അപ്സരയാണ്. <clears throat> Jinto ഒട്ടും തന്നെ ഡാൻസറല്ല. അദ്ദേഹം ആ ഒരു ബോഡി ഫിഗറൊന്നും ആ ഡാൻസിന് പറ്റിയല്ല. പക്ഷേ എന്നാലും അതിനുവേണ്ടി ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. ആൻഡ് അപ്സര അത് പറയാതിരിക്കാൻ പറ്റില്ല, കാരണം അപ്സരയാണ് അത് ആ, നമ്മുടെ വോയിസ് ഓവർ കൊടുത്ത് അതിനെ കറക്റ്റ് ചെയ്യുന്നത്. ജ- ജിൻഡോ ചേട്ടാ ഇങ്ങനെ വാ, ജിൻഡോ ചേട്ടാ ഇങ്ങനെ കറക്കി എടുക്ക്, പൊക്കിയെടുക്ക്, മടിയിലിരുത്ത് എന്നൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് I mean prompt ചെയ്യുന്നുണ്ട്. <clears throat> ആ പ്രോംപ്റ്റ്നെസ്സിന്റെ ആ ഒരു ഇതിലാണ് ജിൻഡോ ചെയ്യുന്നത്. പക്ഷേ ജിൻഡോ അത് നന്നായിട്ട് <clears throat> മിങ്കിളാവുന്നുണ്ട്, അതുമായിട്ട് ആ, ഇണങ്ങിച്ചേരുന്നുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആൻഡ് ജിൻഡോ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. സ- ഇടയ്ക്ക് ബാക്ക് പെയിൻ പോലും വന്നിട്ട് അദ്ദേഹം ഇടയ്ക്ക് ഇരുന്ന് ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തിട്ട് വീണ്ടും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് ആ, ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് ഹാർഡ് വർക്കിന് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് വലിയൊരു കൈയടി കൊടുക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കോമ്പിനേഷൻ നമ്മുടെ ശ്രീതു ആൻഡ് അർജുൻ്റെയാണ്. അന്യായ കെമിസ്ട്രിയാണ് രണ്ടുപേരുടെയും. ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പെർഫോമൻസ് കണ്ട് അവരുടെ പ്രാക്ടീസ് കാണുമ്പോൾ തന്നെ എങ്ങനെയാണ് അവരുടെ അമ്മയ്ക്ക് അവിടെ വീട്ടിലിരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. മിക്കവാറും അവരുടെ അമ്മ ടി വി ഓഫ് ചെയ്ത് കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്കും അത്രയ്ക്കും ഇഴുകി ചേർന്നിട്ടാണ് ഇവർ ആ പെർഫോം ചെയ്യുന്നത്. സി, ഡാൻസാണ്, ഡാൻസിൻ്റെ പെർഫോമൻസ് ആണ്, അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ ഇവർ രണ്ടുപേരെയും കോമ്പിനേഷൻ കാണുമ്പോൾ ശ്രീതുവിൻ്റെ അമ്മ ഇതെങ്ങനെ അതിനെ നോക്കി കാണും എന്നെനിക്കറിയത്തില്ല. ആദ്യമേ തന്നെ വന്ന് ഉപദേശിച്ചിരുന്നു, വേ- ഒറ്റയ്ക്ക് കളിച്ചാൽ മതി എന്നുള്ളത്. പക്ഷേ ഇത് കോംബോ അല്ലേ അമ്മ, ഒന്ന് ക്ഷമിച്ചാരേ, വിട്ടാരേ, കുഴപ്പമില്ല. അപ്പോൾ ശ്രീതു ആൻഡ് അർജുൻ കോമ്പിനേഷനും വളരെ മനോഹരമായി. എനിക്ക് തോന്നുന്നില്ല അർജുനും വലിയൊരു ഡാൻസറാണ്, പക്ഷേ അദ്ദേഹത്തിന് ആ ഒരു ഡാൻസിനോടുള്ള ഇഷ്ടം കാരണമായിരിക്കും നന്നായിട്ട് ചെയ്യുന്നത്. ആൻഡ് ലാലേട്ടനോടുള്ള ഇഷ്ടം കാരണം. ഏ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിഷേക് ആൻഡ് നന്ദന, യാ അവരും അത്യാവശ്യം നന്നായിട്ട് തന്നെ കളിക്കുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. സായി അതിൻ്റെ ഇടയ്ക്ക് വന്നു പോകുന്നൊരു കഥാപാത്രമായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരു കോംബോ സെറ്റ് ചെയ്യാനായിട്ട് സായിക്ക് പറ്റിയിട്ടില്ല. ആൻഡ് അത് കഴിഞ്ഞിട്ട് വേറെ ആരൊക്കെ, ആ നോറയും അഭിഷേകിനെയും ഒരു കോമ്പിനേഷൻ ഞാൻ ഇടയ്ക്ക് കണ്ടു. ആ, അർജുനും ആ, അപ്സര ആൽബിയും കൊണ്ടൊരു കോമ്പിനേഷൻ ഞാൻ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഗേൾസ് നാല് പേരും കൊണ്ടൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ നോറ, ആ, ആ, നമ്മുടെ അൻസിബ, ആ, റസ്മിൻ ഭായ് ആൻഡ് ശ്രീതു, ഇവർ നാലുപേരുടെയും ഒരു കോമ്പിനേഷൻ ഡാൻസ് ഞാൻ കണ്ടു. ഇവരുടെയും ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഋഷി, സി ഋഷി നമ്മൾ കണ്ടത് ഉപ്പുമുളക് എന്നുള്ള കൺസെപ്റ്റില്ല, ഒരു ഡാൻസർ എന്നുള്ള ഒരു ഒരു കാറ്റഗറിയിലും അദ്ദേഹം നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഡാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് ഒരു കപ്പിൾ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഫുട്ബോൾ കളിക്കുന്ന പോലെ അദ്ദേഹം ഡാൻസ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഫുട്ബോളിലെ സ്കില്ല് കാണിക്കുന്ന പോലെ ഡാൻസ് കളിക്കുന്നത്. ആ സ്കില്ല് വെച്ചിട്ട് ഡാൻസ് കളിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം ഏകദേശം സ- നമുക്ക് ഡാൻസിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കാം ബേബി എല്ലാം എനിക്ക് ഒരേപോലെ എല്ലാ ഡ- എല്ലാ സ്റ്റെപ്പുകളും തോന്നുന്നു. സോ ഋഷി അതിനെ ഒന്ന് മാറ്റി പിടിച്ച് നോർമൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഈ ലോക്കിംഗ് ആൻഡ് പോപ്പിംഗ് ഒക്കെ മാറ്റി വെച്ചിട്ട് സാധാരണ മനസ്സിലാവുന്ന അല്ലെ കണ്ടംപററി ഡാൻസൊക്കെ മാറ്റി വെക്കുക, നോർമൽ ഡാൻസ് കളിക്കുവാണെങ്കിൽ മലയാളികൾക്ക് ഇഷ്ടപ്പെടും, നല്ല കോംബോയും കിട്ടും. സോ ആ രീതിയിൽ നോക്കുവാണെങ്കിൽ ഒട്ടുമിക്ക ആളുകളും, വേറെ ആരെങ്കിലും വിട്ടുപോയോ? ഓക്കെ, പിന്നെന്താ വേറെ ആരാ ഉള്ളത്? ബാക്കി ഒട്ടുമിക്ക ആളുകൾ ഇവരൊക്കെ തന്നെയല്ലേ ഉള്ളൂ. സായി അങ്ങനെ വലിയ ഒന്നുമില്ല, അവർ കൂടെ വന്നു പോയി.
ഡേ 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 എനിക്കിത് മതി കേട്ടോ, ആ രീതിയിലാണ് പോകുന്നത്. എന്തായാലും ലാലേട്ടനും <clears throat> ഇനി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കയറും. ഇവരുടെ കൂടെ <clears throat> എന്തെങ്കിലും സദ്യ കഴിക്കുകയോ അല്ലെങ്കിൽ ബേബി എന്തെങ്കിലും ഒരു വിരുന്നൊരുക്കുകയോ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം കാണുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ഇന്ന് എവിക്ഷൻ കാണില്ല. നാളത്തെ, അതായത് ഇന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇന്നലെ ഷൂട്ട് ചെയ്തിട്ടുള്ള വെനസ്ഡേ എപ്പിസോഡിൽ മേ ബി ചിലപ്പം ആരെങ്കിലും ഒരാളെ, എസ്പെഷ്യലി റസ്മിൻ ഭായെ തന്നെ എവിക്റ്റ് ചെയ്യാനുള്ള സാധ്യതകൾ അവിടെ കാണുന്നുണ്ട്. എന്നാലും ഇന്നൊരു ബർത്ത്ഡേ ഷോ ആയിരിക്കും, കളർഫുൾ ആയിരിക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ആളുകൾ നമ്മുടെ പതിമൂന്ന് കണ്ടസ്റ്റൻസും അതിനുവേണ്ടി അധോരാത്രം അഘോരാത്രം പണിയെടുത്ത് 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 അതിനെ ഒന്ന് കളർഫുൾ ആക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായിരിക്കും അതിൻ്റെ ഔട്ടെന്ന് കാണാം. എഡിറ്റിംഗ് വേർഷനിലായിരിക്കും ഒരു പക്ഷേ ഇച്ചിരി കൂടെ മനോഹരമായി നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ക്യാമറ ഫേസൊക്കെ നേരെ മുഖത്തൊക്കെ വരണമെങ്കിൽ പിന്നെ ഇവരുടെ കോസ്റ്റ്യൂംസൊക്കെ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും മനോഹരമാകും എന്നാണ് തന്നെ വിശ്വസിക്കാം. എന്തായാലും ഒരിക്കൽ കൂടി ലാലേട്ട, many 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 happy returns of the day. ജന്മദിനാശംസകൾ. നീണാൽ വാഴട്ടെ. നല്ല നല്ല സിനിമകൾ വന്ന് നമ്മളെ ഇനിയും ത്രസിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും ആനന്ദിപ്പിക്കാനും താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് തന്നെ വിശ്വസിക്കുന്നു. As a Malayali, as a Lalettan fan എന്നുള്ള നിലയിൽ കാത്തിരിക്കുകയാണ് താങ്കളുടെ അടുത്ത മാസ് പെർഫോമൻസിനായി. സോ അടുത്ത Bigg Boss update and review നമുക്ക് ഉടനെ കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.